Hi friends, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡായ ബൺ ദോശയാണ്. അതിൽ ഞാനൊരു പുതുമ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്നറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ കാണാം. ദോശയ്ക്കായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കണം. ഇതിലേക്കായിട്ടൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തട്ടിക്കൊടുക്കുന്ന മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവ എടുക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അവലും അതുപോലെ 1/4 കപ്പ് പുളിക്കാത്ത കട്ടത്തൈരും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇതിലേക്കൊരു ശകലം വെള്ളവും ഒഴിച്ച് 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ ദോശയ്ക്കുള്ള റവ മിക്സ് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു വലിയ ബൗളിലേക്ക് മാറ്റാം. മാവ് മുഴുവനായിട്ട് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം മിക്സർ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി അതിൻ്റെ അളവ് എത്രയാണോ എന്ന് നോക്കിയിട്ട് വേണം ഈ ബൗളിലെ മാവിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മിക്സർ ജാറിലെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. അത് മതി ഇതിലേക്ക്. ഇനി ഇതൊരു 5 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. ഇനി അടുത്ത പണിയിലേക്ക് പോകാം. ഏകദേശം 150 ഗ്രാമോളം ചിക്കൻ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല എന്നിവയൊക്കെ ചേർത്തിട്ടാണ് അരമണിക്കൂറായി വെച്ചിട്ട് ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഓരോ ചിക്കൻ കഷ്ണങ്ങളും എടുത്ത് ചെറുതായിട്ട് നുള്ളി മുറിച്ചെടുക്കണം. ഇതുപോലെ മിക്സർ ജാറിലിട്ട് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. പക്ഷെ അത് തീരെ പൊടിയായിട്ട് നാര് പോലെ വരും. അതിങ്ങനെ ദോശ കഴിക്കുമ്പോൾ അതിനൊരു രുചി വരില്ല. ഈ രീതിയിലാകുമ്പോൾ ദോശ ഇങ്ങനെ കടിക്കുമ്പോൾ ഈ ചിക്കൻ്റെ കഷ്ണങ്ങളും കൂടെ അതിൽ കിട്ടുമ്പോൾ ഒരു പ്രത്യേക രുചി തിരിച്ചറിയാൻ പറ്റും. ഇതിനെ ഷ്രെഡഡ് ചിക്കൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പണിയിലേക്ക് പോകാം. ബൺദോശയ്ക്ക് ആവശ്യമായ കുറച്ച് വെജിറ്റബിൾസ് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം 1/4 സ്പൂണിൽ താഴെ കടുകും അതുപോലെ തന്നെ ജീരകവും ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് പൊട്ടി വരുമ്പോഴത്തേക്കും വെജിറ്റബിൾസും കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം ഇതിലേക്ക് ചേർക്കേണ്ടത് ചോപ്പ് ചെയ്തൊരു മീഡിയം സൈസ്ഡ് ഓനിയൻ, അതുപോലെ 2 ഗ്രീൻ ചില്ലി കഷ്ണങ്ങൾ, ചെറിയൊരു ഇഞ്ചി ചോപ്പ് ചെയ്തതും ക്യാപ്സിക്കം, അതുപോലെ കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് കൂടുതൽ ബ്രൗൺ ആവണ്ട, ഒന്ന് സോഫ്റ്റായി കളറൊന്ന് മാറിയാൽ മാത്രം മതി. അത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് നല്ല പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് തണുക്കാൻ വെക്കണം.
ഇനി അടച്ചു വെച്ച ബൺ ദോശയുടെ ബാറ്റർ ഒന്ന് നോക്കാം. ഇവിടെ മാവ് കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴറ്റി തണുത്ത വെജിറ്റബിൾസ് ഒന്ന് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഞാൻ നേരത്തെ അവൽ ചേർത്തിരുന്നുവല്ലോ. അവലില്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഷ്രെഡഡ് ചിക്കനാണ്. ഞാൻ ആ ചിക്കൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് അളവ് മാത്രമേ എടുത്തുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. വെജിറ്റേറിയൻസിന് ഈ ചിക്കൻ മാത്രം ഒഴിവാക്കിയാൽ മതി. ബാക്കി എല്ലാ ചേരുവകളും അതേപോലെ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ബാറ്ററിലേക്ക് ചേർക്കേണ്ടത് 2-3 നുള്ളു സോഡാപ്പൊടിയാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ബൺദോശ ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് കടുക് താളിക്കുന്ന ചെറിയൊരു ഫ്രൈ പാനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു വലിയൊരു തവിയാണെങ്കിൽ ഒറ്റ തവി മാവ് ഒഴിച്ചു കൊടുക്കണം. ഞാൻ എന്റേത് ചെറിയൊരു തവിയായതുകൊണ്ട് 2 പ്രാവശ്യം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒരു 2-3 മിനിറ്റ് അടച്ചൊന്ന് കുക്ക് ചെയ്യണം. ഇവിടെ ദോശ നല്ലതുപോലെ കുക്കായി ബണ്ണ് പോലെ വന്നിട്ടുണ്ട്. ഇനി മറുവശവും ഇതുപോലെ തിരിച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് മുരിച്ചെടുക്കണേ. ഇവിടെ ബൺ ദോശ നന്നായിട്ട് മുരിഞ്ഞ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തൊരെണ്ണം കൂടെ ഇതുപോലെ ഉണ്ടാക്കുന്നത് കാണിക്കാം. കുഴിയുള്ള പാനിലാണ് ഇതുണ്ടാക്കണമെങ്കിൽ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കും പോലെ ഊതി വീർത്തിങ്ങനെ ഉരുണ്ട് വരും. ഞാൻ ചിക്കൻ ചേർത്തുകൊണ്ടാണ് കുറച്ച് ഫ്ലാറ്റായിട്ടുള്ള ചെറിയ പാൻ എടുത്തത്. നിങ്ങളുടെ ഇഷ്ടം പോലെ കുഴിവുള്ള പാനിലും ഇത് തയ്യാറാക്കി നോക്കാം. അതുപോലെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അങ്ങനെ രണ്ടാമത്തെ ബൺദോശയും പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മാവിൽ ഇതുപോലെ തന്നെ എല്ലാ ബൺദോശയും തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഈ ചിക്കൻ ബൺദോശയ്ക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. കാരണം ഇതിൽ എരിവും പുളിവും മസാലയും ഒക്കെ അടങ്ങിയിരിക്കുന്നു. കൂടാതെ വെജിറ്റബിൾസും ചേർത്തിട്ടുണ്ട്. പിന്നെ ചട്നി നിർബന്ധമാണെങ്കിൽ ടൊമാറ്റോ ചട്നിയാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. ഈ റെസിപ്പി ഇഷ്ടമായവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ ഇതിഷ്ടപ്പെട്ടവർ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.